എൻ്റെ പേര് സോജി. ഞാൻ കുടിയാമലയിൽ നിന്ന് വരുന്നു, കണ്ണൂർ ജില്ലയിൽ നിന്ന്. എൻ്റെ യൂട്രസ് ഇങ്ങനെ താഴേക്ക് താന്നു പോവുകയായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ജൂലൈ 3-ാം തീയതി ഓപ്പറേഷൻ ചെയ്യണം, അതിന് വേണ്ടി അഡ്മിറ്റ് ആകണമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ ജൂലൈ 2-ാം തീയതി, ഈ ജൂലൈ 2 2025 ജൂലൈ 2-ന് ഞാൻ ഓപ്പറേഷന് വേണ്ടിയിട്ട് പരിയാരം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായി. ആ സമയത്ത് 1-ാം തീയതി, ജൂലൈ 1-ാം തീയതി അച്ഛനിവിടെ എൽറൂഹ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരുന്നപ്പോൾ വിളിച്ചു പറഞ്ഞു, പിന്നെ ഓപ്പറേഷന് തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ഒരു മകളെ ഓപ്പറേഷൻ കൂടാതെ സുഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനല്ല ഇത് കേട്ടോണ്ടിരുന്നത്, ധ്യാനം കേട്ടോണ്ടിരുന്നത് ഞാനല്ല, എൻ്റെ കുഞ്ഞേച്ചിയായിരുന്നു കേട്ടോണ്ടിരുന്നത്. അപ്പം കുഞ്ഞേച്ചി പ്രാർത്ഥിച്ചു, എനിക്കാണത് ഭേദമാകുന്നതെങ്കിൽ ഞാൻ അടുത്ത ദിവസം തന്നെ ഇവിടെ കൊണ്ടുവന്ന് സാക്ഷ്യം പറയിച്ചോളാമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ എന്നെ ഓപ്പറേഷന് വേണ്ടിയിട്ട് തിയേറ്ററിലോട്ട് കൊണ്ടുപോയി. 3-ാം തീയതി രാവിലെ തിയേറ്ററിൽ കൊണ്ടുപോയി ഓപ്പറേഷൻ ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് അനസ്തേഷ്യ തരുന്നതിന് 2 മിനിറ്റ് മുന്നേ ഡോക്ടർ വന്ന് എന്നെ നോക്കിയപ്പം ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ മിനിഞ്ഞാന്ന്
ഈ ഇപ്പം ഉണ്ടായതാണോ മിഞ്ഞാന്നുണ്ടായ സംഭവം പറയണേ? അതെ, ഈ യൂട്രസ് ഇറങ്ങി വരുന്ന അവസ്ഥയായിരുന്നു. അതിൽ ഓപ്പറേഷൻ പറഞ്ഞതാണ്. ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി എല്ലാം ചെയ്ത് പിന്നെ നോക്കിയപ്പോൾ വേണ്ടാന്ന്, തന്നില്ല എന്ന് മാത്രം.
അനസ്തേഷ്യ തന്നില്ലെന്ന് മാത്രം.
അപ്പോൾ നോക്കിയപ്പോൾ വേണ്ടാന്ന് അല്ലേ? അപ്പോൾ ചേച്ചി ഇത് കാണുന്നുണ്ടായിരുന്നു. ചേച്ചി ഇവിടെ ഉണ്ടാ? കുഞ്ഞേച്ചി ഇവിടെ? ആ ചേച്ചി ഇത് കണ്ട് പ്രാർത്ഥിക്കുന്നുണ്ടായി നിനക്ക് വേണ്ടിയിട്ടല്ലേ?
അന്നേരം കുഞ്ഞേച്ചി അന്നേരം അതിൽ ഇങ്ങനെ കൈ പ്രാർത്ഥിക്കുന്ന ചിഹ്നം ഇട്ടു, ഞാൻ എന്നെ ഇവിടെ കൊണ്ടുവന്നേക്കാന്ന് സാക്ഷ്യം പറയിപ്പിച്ചേക്കാന്ന് പറഞ്ഞു, കുഞ്ഞേച്ചി കൊണ്ടുവന്നേക്കാന്ന് പറഞ്ഞു.
അത്ഭുതമല്ല വിളിച്ചു പറഞ്ഞു. നേരത്തെ തന്ന് പ്രാർത്ഥിച്ചു, പറയിപ്പിക്കാന്ന് പറഞ്ഞു.
അങ്ങനെ.
അതുപോലെ കൊണ്ടുവന്നതാണ് അല്ലേ ഇപ്പോൾ? ആ ദൈവമേ, കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ ഉണ്ടോ? Praise the Lord.